താലപ്പൊലിയോടനുബന്ധിച്ച് വാഹനഗതാഗതത്തിൽ സുരക്ഷാ സംവിധാനമൊരുക്കി. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ താലപ്പൊലി ജനുവരി പതിനാലാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ നടക്കുകയാണ്. ഈ ദിവസങ്ങളിൽ വാഹന ഗതാഗതം നിയന്ത്രിച്ചിരിക്കുന്നു. ഗുരുവായൂർ ഭാഗത്തുനിന്ന് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന ഓർഡിനറി ബസ്സുകൾ കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിൽ യാത്രക്കാരെ ഇറക്കി യാത്ര അവസാനിപ്പിക്കേണ്ടതും തിരികെ ചന്തപ്പുരയിൽ നിന്ന് ഗുരുവായൂർ ഭാഗത്തേക്ക് യാത്ര തുടരേണ്ടതാണ്. ഗുരുവായൂർ ഭാഗത്തുനിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിൽ യാത്രക്കാരെ ഇറക്കി കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡ് വഴി കോട്ടപ്പുറം വഴി എറണാകുളത്തേക്ക് യാത്ര തുടരേണ്ടതാണ്. മറ്റു വാഹനങ്ങൾ ടൗണിലേക്ക് വരാതെ നേരിട്ട് ബൈപ്പാസ് വഴി യാത്ര തുടരേണ്ടതാണ്. അഴീക്കോട്, എറിയാട് എന്നിവിടങ്ങളിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് വരുന്ന ഓർഡിനറി ബസ്സുകൾ കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കേണ്ടതാണ്. അവിടെ നിന്ന് തന്നെ ടൗണിലേക്ക് കയറാതെ യാത്ര തുടരേണ്ടതാണ്. എറണാകുളം ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ കോട്ടപ്പുറം സിഗ്നലിൽ നിന്ന് ബൈപ്പാസിൽ കയറി നേരെ ചന്തപ്പുരയിലെത്തി യാത്രക്കാരെ ഇറക്കി യാത്ര തുടരേണ്ടതാണ്. കൂടാതെ എറണാകുളം ഭാഗത്തു നിന്ന് ഗുരുവായൂരിലേക്ക് പോകുന്ന മറ്റു വാഹനങ്ങൾ കോട്ടപ്പുറം സിഗ്നലിൽ നിന്ന് ബൈപ്പാസിൽ കയറി ചന്തപ്പുര വഴി യാത്ര തുടരേണ്ടതാണ്. മാള, കൃഷ്ണൻകോട്ട ഭാഗത്തു നിന്നും പറവൂർ എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകൾ കൊടുങ്ങല്ലൂർ മുസിരിസ് ബസ് സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കേണ്ടതും തുടർന്ന് മുസിരിസ് ബസ് സ്റ്റാൻഡിൽ നിന്ന് യാത്രക്കാരെ കയറ്റി യാത്ര തുടരേണ്ടതാണ്. തൃശൂർ, ഇരിഞ്ഞാലക്കുട ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കേണ്ടതും അവിടെ നിന്ന് യാത്രക്കാരെ കയറ്റി യാത്ര തുടരേണ്ടതാണ്. അഴീക്കോട്, എറിയാട് എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന കാർ അടക്കമുള്ള വാഹനങ്ങൾ ബൈപ്പാസിൽ പാർക്ക് ചെയ്യേണ്ടതും ടൗണിലേക്ക് കയറാൻ പാടില്ലാത്തതുമാണ്. തൃശൂർ, ഇരിഞ്ഞാലക്കുട ഭാഗത്തു നിന്ന് വരുന്ന ഹെവി വാഹനങ്ങൾ കോഓപ്പറേറ്റീവ് കോളേജ് വഴി ഇടത്തോട്ട് തിരിഞ്ഞ് ലക്ഷ്മി തിയേറ്റർ വഴി പോകേണ്ടതാണ്. തെക്കേനടയിൽ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് രാവിലെ പതിനൊന്ന് മണിവരെ മാത്രമേ പാർക്കിംഗ് അനുവദിക്കുകയുള്ളൂവെന്ന് Station House Officer, Thrissur Rural, Kodungallur Police Station ഉദ്യോഗസ്ഥർ അറിയിച്ചു.